മാറ്റിയെടുത്തോ സംഭവം ഏകദേശം.
നമസ്കാരം, ഞാൻ നിങ്ങളുടെ വരുൺ ഗോപി. എൻ്റെ ഈ ചാനൽ നിങ്ങൾ ഒരുപാട് കെട്ടുകൾ പഠിച്ചു. ഇന്ന് നമ്മൾ തികച്ചും വ്യത്യസ്തമായ ഒരു കെട്ട് പഠിക്കുന്നു. വളരെ സിമ്പിളായിട്ട് ഒരു റോപ്പ് മാത്രം ഉപയോഗിച്ചിട്ട് ഒരു ladder അഥവാ ഒരു ഏണി എങ്ങനെ കെട്ടാം. ഇത് ഒരു റോപ്പ് മാത്രം ഉപയോഗിച്ചിട്ട് ഒരു ഏണി കെട്ടാമെന്ന് ഞാൻ പറയാൻ കാരണം, മുമ്പ് നമ്മൾ ഇതേ ചാനലിൽ ഒരു വീഡിയോ ചെയ്തിരുന്നു. ഒരു റോപ്പ് ഉപയോഗിച്ചിട്ട് കുറേ കമ്പുകൾ ഉപയോഗിച്ചിട്ട് നമ്മളൊരു ഏണി കെട്ടിയിരുന്നു. അവിടെ നമ്മൾ ലാഡറിൻ്റെ സ്ട്രിങ് ആയിട്ട്, സ്ട്രിങ് എന്ന് പറഞ്ഞാൽ ലാഡറിൻ്റെ ഈ ഭാഗത്തിനെയാണ് നമ്മൾ സ്ട്രിങ് എന്ന് പറയുക. ആ സ്ട്രിങ് ആയിട്ട് റോപ്പ് ഉപയോഗിച്ചു. കൂടാതെ റൗണ്ട്സ് ആയിട്ട്, റൗണ്ട്സ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ സ്റ്റെപ്പ്, റൗണ്ട്സ് ആയിട്ട് നമ്മൾ ഉപയോഗിച്ചത് മരക്കമ്പുകളാണ്. എന്നാൽ ഇന്ന് സ്ട്രിങ്ങും റൗണ്ട്സും എല്ലാം നമ്മൾ റോപ്പ് ഉപയോഗിച്ചിട്ട്, ഒറ്റ റോപ്പ് മാത്രം ഉപയോഗിച്ചിട്ട് ചെയ്യാൻ പോകുന്നു. എന്നാൽ വീഡിയോ കണ്ടിട്ട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അതിനു മുന്നായി ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് ആ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങൾ താഴെ കമൻറ്റ് രൂപത്തിൽ പറയുക. വീഡിയോ കാണാം. വീഡിയോ കണ്ടിട്ട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. വീഡിയോയിലേക്ക്. നമ്മൾ ഇതുപോലെ രണ്ട് റോപ്പ് എടുത്തിട്ട് എവിടെയെങ്കിലും ആദ്യം ഒന്നിങ്ങനെ കെട്ടി വെക്കുക. ഈ കെട്ടിന് ഇവിടെ പ്രസക്തിയില്ല, കാരണം ഇത് നമ്മൾ റോപ്പ് ladder കെട്ടാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് രണ്ട് റോപ്പ് നമ്മൾ കെട്ടിവെച്ചതാണ്. ശേഷം നമ്മൾ ഇതിലാണ് നമ്മൾ ഈ rope ladder ഉണ്ടാക്കാൻ പോകുന്നത്. ഇവിടെ നമ്മൾ സ്ട്രിങ്ങും റൗണ്ട്സും എല്ലാം റോപ്പ് തന്നെയാണ്. ഞാൻ പറഞ്ഞിട്ടുണ്ട് മുമ്പ് നമ്മൾ ചെയ്ത ആ ഒരു ലാഡറിൽ റൗണ്ട്സ് നമ്മൾ മരമാണ് വെച്ചത്. പക്ഷേ ഇവിടെ നമ്മൾ എന്ത് ചെയ്യുന്നു, നമ്മൾ സ്ട്രിങ്സും റൗണ്ട്സും എല്ലാം ഒരേപോലെ തന്നെ റോപ്പ് ഉണ്ടാക്കുന്നു. നമ്മൾ ആദ്യം ഇതുപോലെ എടുക്കുക. ആദ്യത്തെ റൗണ്ട്സ് ആക്കാൻ പോവുകയാണ്. നമ്മൾ ഇതുപോലെ ഒരു എസ് ആകൃതിയിൽ, ഒരു സിഗ്സാഗ് ആകൃതിയിൽ ഒന്നുകൂടെ കാണിക്കാം. ഇതുപോലെ വെച്ച് ഒന്നുകൂടെ ഇതാ ഇതുപോലെ വെക്കുക. ഇങ്ങനെ വെച്ചതിന് ശേഷം നമ്മൾ ഇപ്പുറത്തുനിന്നാണ് തുടങ്ങിയെന്ന് നോക്കണം. എന്നിട്ട് എന്ത് ചെയ്യുന്നു, മറ്റേ റോപ്പ് എടുത്തിട്ട് ഇത് ഇതേപോലെ എടുത്ത് ചെയ്യാനൊക്കെ കുറച്ച് സമയം പിടിക്കും. എന്നാലും വളരെ ശ്രദ്ധയും വേണം. അതുപോലെ പെട്ടെന്ന് ചെയ്ത് തീർക്കണമെന്ന് ചിന്തിക്കരുത്. വളരെ സാവധാനത്തിൽ തന്നെ ചെയ്യുക. ഇതുപോലെ അതിനകത്തൂടെ ഇട്ടതിന് ശേഷം നോക്കുക, ഇതുപോലെ കിട്ടിയതിന് ശേഷം ഇങ്ങോട്ടേക്ക് ചുറ്റുക. അതേ റോപ്പ് എടുത്തിട്ട് നേരത്തെ നമ്മൾ അതിലൂടെ ആ ഒരു ലൂപ്പിനകത്തൂടെ ഇട്ട റോപ്പ് എടുത്തിട്ട് തന്നെ ചുറ്റുക. ഇതൊക്കെ ഒന്ന് ഒരു കമ്പിലൊക്കെ ഇതിന് ശേഷം ചുറ്റി വെച്ച് കഴിഞ്ഞാൽ എളുപ്പത്തിൽ നമുക്ക് ഇതുപോലെ ചുറ്റാൻ പറ്റും. നമ്മൾ ഇതേപോലെ ചുറ്റുക ചുറ്റുക. ഈ റോപ്പ് ladder കെട്ടുമ്പോൾ കുറച്ച് ക്ഷമ വേണം. പെട്ടെന്ന് ചെയ്ത് തീർക്കണമെന്ന് ചിന്തിക്കരുത്. കാരണം ക്ഷമയോട് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഔട്ട്പുട്ട്, നല്ലൊരു rope ladder തന്നെ നമുക്ക് കിട്ടും. ഓക്കെ, നമ്മൾ എന്നിട്ട് ഇതുപോലെ ചുറ്റി ചുറ്റി കൊണ്ടുപോവുക. ഇത് അപ്പുറത്തെ അറ്റം വരെ ചുറ്റണം. അതാണ് ഇതിൻ്റെ മെയിൻ പ്രശ്നമെന്ന് പറയുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നല്ല ക്ഷമ വേണം. ഒരു ക്ഷമയില്ലാത്ത ആളൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ പകുതിക്ക് വെച്ചിട്ട് തന്നെ നിർത്തിയിട്ട് അങ്ങ് പോകും, മതി എനിക്കിത് ചുറ്റാൻ പറ്റില്ല. ഏതായാലും നമ്മളിങ്ങനെയൊക്കെ ചുറ്റി കയ്യിൽ പിടിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് ചുറ്റി തീർക്കാൻ പറ്റും. ഇതുപോലെ ചുറ്റി കയ്യിൽ പിടിച്ചു കഴിഞ്ഞാൽ നമ്മൾ അത് ഈ ചുറ്റൊക്കെ വളരെ ഫസ്റ്റായിട്ട് തന്നെ ചെയ്യാൻ പറ്റും. ഇതിപ്പോൾ ചെറിയ റോപ്പാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഒരു രണ്ടോ മൂന്നോ റൗണ്ട്സ് മാത്രമേ ഇതിനുകൊണ്ട് ഉണ്ടാക്കാൻ പറ്റൂ.
നമ്മൾ ചെയ്യുമ്പോൾ എന്ത് ചെയ്യുക, കുറച്ച് വലിയ റോപ്പ് തന്നെ എടുക്കുക. കാരണം കൂടുതൽ റൗണ്ട്സ് ഉണ്ടാക്കാൻ ആവശ്യമാണെങ്കിൽ വലിയ റോപ്പ് എടുക്കുക. മാത്രമല്ല ഇതിപ്പോൾ വീതി കുറഞ്ഞ റൗണ്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. നല്ല വീതി കൂടിയ റൗണ്ട് ഉണ്ടാക്കണമെങ്കിൽ അതിനനുസരിച്ച് നമ്മൾ നേരത്തെ മുകളിൽ കെട്ടിയ കെട്ട് കുറച്ച് മാറ്റി പിടിച്ച് ചെയ്യുക. അതുപോലെ ലൂപ്പും കുറച്ച് വലുതെടുക്കുക. നമ്മളേതായാലും ഇത്രയും കെട്ടിയതിന് ശേഷം നോക്കാം, നിങ്ങൾക്ക് ഇവിടെ ഒരു ഇതെടുത്തതിന് ശേഷം ഇവിടെ ഒരു ഈ ബാക്കി വരുന്ന റോപ്പ് നമ്മൾ മുകളിൽ ആ ഒരു റൗണ്ട്സ് കെട്ടിയെടുത്ത ഒരു ചെറിയൊരു ലൂപ്പ് കാണുന്നുണ്ട്. അതാ അതിനകത്തൂടെ ഇതുപോലെ വലിച്ച് പുറത്തേക്ക് എടുക്കുക. ഇങ്ങനെ എടുത്ത് അവിടെ ഒന്ന് ടൈറ്റാക്കി കഴിഞ്ഞാൽ ഇതാ ഒന്നാമത്തെ റൗണ്ട് റെഡിയായി. ഒന്നാമത്തെ റൗണ്ട് റെഡിയായി. നേരത്തെ നമ്മൾ തുടങ്ങിയത് ഏത് ഭാഗത്താണെന്ന് ഓർമ്മയുണ്ടാവണം. നമ്മൾ ക്യാമറയിൽ കാണുമ്പോൾ വലത് സൈഡിലുള്ള ഭാഗത്തുനിന്നാണ് നമ്മൾ ലൂപ്പ് എടുത്തത്. ഇനി അടുത്തത് എടുക്കുമ്പോൾ എന്ത് ചെയ്യണം നോക്കാം. നോക്കിയാൽ നല്ല അടിപൊളിയായിട്ട് നമ്മുടെ റൗണ്ട്സ് ആയിട്ടുണ്ട്. നല്ല ഉറപ്പുമുണ്ട്, കാരണം അതിനകത്ത് 3 റോപ്പുണ്ട്. അതിനുശേഷം നമ്മൾ നേരത്തെ എടുത്തതിൻ്റെ ഓപ്പോസിറ്റായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇതുപോലെ ഒരു ലൂപ്പ് നേരത്തെ ചെയ്തതിൻ്റെ അതേപോലെ തന്നെ ലൂപ്പ് എടുക്കുക. നേരത്തെ ചെയ്ത അതേ ലൂപ്പ് എടുത്തതിന് ശേഷം നേരത്തെ ചെയ്ത സെയിം പ്രൊസീജിയർ ആദ്യം ഇതിനകത്തൂടെ ഇത് കയറ്റുന്നു. ശേഷം നേരത്തെ നമ്മൾ ചുറ്റിയത് എങ്ങോട്ടാണ്? നേരത്തെ നമ്മൾ ചുറ്റിയത് ആ ഭാഗത്തേക്കാണ്. ഇനി മറുവശത്തേക്ക് ചുറ്റുക, മറുവശത്തേക്ക് ചുറ്റുക. ഓക്കെ, ചുറ്റിക്കൊണ്ടിരിക്കണം. ഇത് ചുറ്റാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ കയ്യിൽ ഫോൾഡ് ചെയ്ത് പിടിക്കുന്നത്. ഇങ്ങനെ നമ്മൾ വലിയ റോപ്പ് തന്നെ എടുക്കുക, കാരണം വലിയ റോപ്പ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് വലിയ ladder തന്നെ കിട്ടാം. ഇതിപ്പോൾ ഒരു ചെറിയ റോപ്പാണ്, അതുകൊണ്ട് തന്നെ നമുക്ക് വലിയ ലാഡറൊന്നും കിട്ടില്ല. എനിക്ക് തോന്നുന്നു ഒരു മൂന്ന് സ്റ്റെപ്പ് അഥവാ 3 റൗണ്ട്സ് കെട്ടുമ്പോൾ തന്നെ ഈ റോപ്പ് തീരാൻ സാധ്യതയുണ്ട്. അങ്ങനെ നമ്മൾ ഇതുപോലെ ചുറ്റി ഇതുപോലെ ചുറ്റിയെടുക്കുക. വളരെ സിമ്പിളാണ്, വളരെ സിമ്പിളായിട്ടാണ് ഈ ഒരു കെട്ട് കെട്ടുന്നത്. ഇതുപോലെ എടുത്ത് ചെയ്യുക. ഇതേ ചാനൽ നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇതേ ചാനൽ നമ്മൾ മുളയൊക്കെ ഉപയോഗിച്ചിട്ട് നല്ല ഉറപ്പുള്ള സ്ക്വയർ ലാഷിംഗ് എന്ന് പറയുന്നൊരു കെട്ട് ഉപയോഗിച്ചിട്ട് നമ്മളൊരു ladder കെട്ടിയിട്ടുണ്ട്. പല തരത്തിൽ ladder കെട്ടിയിട്ടുണ്ട്, അതുപോലെ പല തരത്തിൽ ഊഞ്ഞാൽ കെട്ടിയിട്ടുണ്ട്. ആ വീഡിയോ ഒക്കെ ഒന്ന് കാണുക. ആ ഊഞ്ഞാലൊക്കെ കെട്ടാൻ വേണ്ടിയിട്ടുള്ള ഐഡിയയും ഇതും ഏകദേശം ഒരുപാട് ഇതേ സാമ്യമുള്ള ഐഡിയകൾ ഊഞ്ഞാൽ കെട്ടാനുണ്ട്. ഇതാ ശേഷം നമ്മൾ ഈ ഗ്യാപ്പിലൂടെ നേരത്തെ എടുത്ത അതേപോലെ, നേരത്തെ അപ്പുറത്തെ സൈഡായിരുന്നു, ഇനി ഇപ്പുറത്തെ സൈഡിലേക്കാണ് വരുന്നത്. ആ ഗ്യാപ്പിലൂടെ അത് ആ റോപ്പ് കയറ്റി വെച്ചതിന് ശേഷം വലിച്ച് ടൈറ്റാക്കുക. ഇപ്പോൾ ഇതാ രണ്ടാമത്തെ റൗണ്ടും റെഡിയായിരിക്കും. രണ്ടാമത്തെ റൗണ്ട് റെഡിയായിരിക്കും. ഇത് നല്ല ഉറപ്പുണ്ടാകും, കാരണം ഇതിനകത്ത് റോപ്പ് ഒരു എസ് ആകൃതിയിൽ നമ്മൾ എടുത്തതുകൊണ്ട് തന്നെ 3 റോപ്പ് ക്രോസിൽ പോകുന്നുണ്ട്. അതിന് മുകളിൽ റൗണ്ടായിട്ട് ചുറ്റിയിട്ട് വരുന്നുണ്ട്. ശേഷം നമ്മൾ എന്ത് ചെയ്യുന്നു, പതിവ് പോലെ അടുത്ത റൗണ്ട് ആക്കുന്ന രീതിയിലേക്കും ചെയ്യുന്നു. നമ്മൾ നേരത്തെ ആദ്യം ഇങ്ങോട്ടേക്കാണ്, അതായത് സ്ക്രീനിൽ നിന്ന് ഇടതോട്ടാണ് നമ്മൾ ചുറ്റിയത്, പിന്നെ വലത്തോട്ട് ചുറ്റി, ഇനിയിപ്പോൾ ഇടത്തോട്ട് ചുറ്റുന്നു, അടുത്തത് വലത്തോട്ട് ചുറ്റുക, ഇടത്തോട്ട് ചുറ്റുക. ഇങ്ങനെയാണിത് ചെയ്തു പോകേണ്ടത്. ഏതായാലും ഈ റോപ്പ് ഇവിടെ തീരും തോന്നുന്നു. ഏതായാലും റോപ്പ് കഴിഞ്ഞു. ഇങ്ങനെ റോപ്പ് കഴിഞ്ഞാലും കുഴപ്പമില്ല. എന്ത് ചെയ്യാന്ന് വെച്ചാൽ നമുക്ക് റോപ്പിന് ഒരു കെട്ടെടുത്തതിന് ശേഷം ചെയ്യാൻ പറ്റും. ഏതായാലും ഇത് ഇത്ര മാത്രമേ ഈ റോപ്പിൻ്റെ അപര്യാപ്തത കാരണം തൽക്കാലം ഞാൻ നിർത്തുന്നു. ഇതാണ് നമ്മുടെ റോപ്പ് ladder. വളരെ സിമ്പിളായിട്ട് വളരെ ഗംഭീരമായിട്ട് കെട്ടാൻ പറ്റുന്ന ഒരു കെട്ടാണ് ഈ rope ladder. ഇവിടെ ഒറ്റ റോപ്പ് ഉപയോഗിച്ചിട്ട് ഒരു rope ladder കെട്ടുന്ന വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇതിനു മുമ്പേ നമ്മൾ ഇതേ ചാനലിൽ ഒരു ladder കെട്ടിയിട്ടുണ്ടായിരുന്നു. മുളയും കയറുകളൊക്കെ ഉപയോഗിച്ചിട്ട് സ്ക്വയർ ലാഷിംഗ് എന്ന് പറയുന്ന ഒരു കെട്ട് ഉപയോഗിച്ചിട്ട് വളരെ ഉറപ്പുള്ള ദീർഘകാലം നിൽക്കുന്ന ഒരു കെട്ട് നമ്മൾ ഒരു ladder നമ്മൾ അഥവാ ഒരു ഏണി നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയും കാണുക. കൂടാതെ rope ladder തയ്യാറാക്കി, അതുപോലെ വെറും റോപ്പ് ഉപയോഗിച്ചിട്ട് ഇന്ന് ഒരു റോപ്പ് ലാഡറും കൂടെ ഉണ്ടാക്കി. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും. വീഡിയോ ഉണ്ടെങ്കിൽ നന്ദി. Thank you, thank you very much. Have a nice day.